Vasanthi പാറമലയിൽ ജോലിക്ക് ചെല്ലുമ്പോൾ കാണുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ഒരുപാട് തൊഴിലാളികൾ പണിയെടുക്കുന്നതായിട്ടാണ്. വാസന്തി ആകാംക്ഷയോടെ ചുറ്റുപാടും നോക്കുന്നുണ്ട്. ആകാശത്തോളം വലിപ്പം തോന്നുന്ന കൂറ്റൻ പാറക്കെട്ടുകൾ. ആ പാറകളെ ഒരു കാൽഭാഗത്തോളം പാറ പൊട്ടിച്ച് മാറ്റിയിരിക്കുകയാണ്. പാറ പൊട്ടിച്ച പാറകൾ നല്ല തിളക്കമുള്ള പാറകളായിട്ട് തോന്നുന്നു. ആ പാറകൾ പൊട്ടിക്കുന്നത് പുരുഷന്മാരായ തൊഴിലാളികളാണ്. ആ പാറകളുടെ താഴ്വാരങ്ങളിൽ പൊട്ടിത്തെറിച്ച് കിടക്കുന്ന പാറക്കഷണങ്ങൾ, അതായത് വലിയ കൂറ്റൻ പാറകളുടെ കഷണങ്ങളായിട്ടാണ് തോന്നുന്നത്. ഒരു ഭാഗത്ത് പാറക്കഷണങ്ങൾ വലിയ ലോറികളിൽ കയറ്റി അയക്കുന്ന തൊഴിലാളികളെ കാണാം. നല്ല ഉത്സാഹത്തോടെയാണ് അവരെല്ലാം ജോലി ചെയ്യുന്നത്. പാറകൾ കയറ്റിയ ലോറികൾ നിരനിരയായിട്ട് അങ്ങനെ കടന്നു പോകുന്നതും കാണാമായിരുന്നു. ഇതെല്ലാം വാസന്തിക്ക് പുതിയ കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് അവൾ ആ കാഴ്ചകളെല്ലാം നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. വരൂ വാസന്തി. പഞ്ചമി വാസന്തിയെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ദോണ്ട കണ്ടോ, അവിടാണ് മെറ്റിലടിക്കുന്ന പണിക്കാരൊക്കെ ഇരിക്കുന്നത്. അവൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കി. തൊഴിലാളികൾ മെറ്റിലടിച്ചുകൊണ്ടിരിക്കുന്നത് അവൾ നോക്കി നിന്നു. എന്തൊരു സ്പീഡാണ് അവർ അങ്ങനെ ആ ജോലി ചെയ്യുന്നത്. എനിക്ക് ഈ പണിയൊക്കെ ചെയ്യാനൊക്കുമോ എന്നൊക്കെ വാസന്തി ചിന്തിക്കുകയായിരുന്നു. മെറ്റിലടിക്കുന്ന തൊഴിലാളികളുടെ അടുത്ത് കിടക്കുന്ന ചെറിയ പാറക്കഷ്ണങ്ങൾ, പാറമല പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൽ നിന്നും തെറിച്ചു വീഴുന്ന പാറച്ചീളികകൾ, പാറക്കഷ്ണങ്ങൾ ഇതൊക്കെയാണ് മെറ്റിലടിക്കാൻ എടുക്കുന്നത്. വലിയ പാറക്കഷ്ണങ്ങളൊന്നും മെറ്റിലടിക്കാൻ എടുക്കുകയില്ല. അതെല്ലാം ലോറികളിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യാറുക പതിവ്. മെറ്റിലടിക്കുന്നവരുടെ അടുത്തേക്ക് പഞ്ചമിയും വാസന്തിയും നടന്നു ചെന്നു. അവരെല്ലാവരും വാസന്തിയെ നോക്കുകയായിരുന്നു. അവർക്ക് വാസന്തിയെ പഞ്ചമി പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇത് വാസന്തി, എൻ്റെ വീടിനടുത്തുള്ളതാ. ഈ പണിയൊന്നും അറിയത്തില്ല കേട്ടോ, എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. പഞ്ചമി വാസന്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ ഇരുന്നോളൂ മോളെ, ഒരു പ്രായമുള്ള സ്ത്രീ ചിരിച്ചുകൊണ്ട് വാസന്തിയോട് പറഞ്ഞു. വാസന്തി ആ സ്ത്രീയുടെ അടുത്ത് ചെന്നിരുന്നു. പഞ്ചമി വാസന്തിയുടെ കയ്യിലേക്ക് ഒരു ചുറ്റിക എടുത്തു കൊടുത്തു. എന്നാ ഇത് പിടിച്ചോ, ഇതുകൊണ്ടാ മെറ്റിലടിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചുറ്റിക വാസന്തിയുടെ കയ്യിലേക്ക് കൊടുത്തത്. വാസന്തി ചുറ്റിക വാങ്ങിച്ചു. എന്നിട്ട് പാറച്ചീളികകൾ വേറൊരു പാറക്കഷ്ണത്തിൻ്റെ മുകളിലേക്ക് എടുത്തു വെച്ച് ചുറ്റിക കൊണ്ട് അടിക്കാൻ തുടങ്ങി. ഇടതടവില്ലാതെ അടിക്കുന്നതിനിടയിൽ വാസന്തിയുടെ കൈവിരലിൽ ചുറ്റിക കൊണ്ടുള്ള അടിപറ്റി. ഭയങ്കര വേദനയുണ്ടായി. അവൾ കയ്യിൽ നോക്കുമ്പോൾ കൈ ചതഞ്ഞിരിക്കുന്നു, വേദനയെടുക്കുന്നുണ്ട്. അതൊന്നും സാരമാക്കാതെ വീണ്ടും ജോലി തുടങ്ങുകയാണ് വാസന്തി. ദുരിതാവസ്ഥയിൽ നിന്നും മോചനം നേടാനായി വാസന്തി ധൃതിയിൽ മെറ്റിലടിക്കാൻ തുടങ്ങി. തന്നിലെ ജീവിതഭാരത്തിന് ഒരറുതി കണ്ടെത്താനും അവശയായി രോഗശയ്യയിൽ കിടക്കുന്ന അമ്മയുടെ സംരക്ഷണവും മറ്റുമുള്ള കനത്ത ചുമതല വാസന്തിയിൽ നിക്ഷിപ്തമായപ്പോൾ അവൾ ഇടതടവില്ലാതെ മെറ്റിലടിക്കാൻ തുടങ്ങി. സൂര്യൻ കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. അതായത് പന്ത്രണ്ട് മണി. എല്ലാവരും ഉച്ചഭക്ഷണത്തിനായി ജോലി നിർത്തി.
എല്ലാ ജോലിക്കാരും വീട്ടിൽ നിന്നും ആഹാരം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഓരോ തൊഴിലാളികളും തണൽ മരങ്ങൾ തേടി ഭക്ഷണവുമായി പോകുന്നത് കാണാമായിരുന്നു. ഇത്രയും സമയം ഒരു മരത്തണൽ പോലുമില്ലാതെ നല്ല വെയിലത്തിരുന്നായിരുന്നു അവരെല്ലാം പണി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവർ ഉച്ചഭക്ഷണവുമായി തണൽ മരച്ചുവട്ടിലേക്ക് പോയത്. എന്നാൽ വാസന്തി ഒരു മരച്ചുവട്ടിൽ തനിച്ച് ചെന്നിരിക്കുന്നു. ഇത് കണ്ട് പഞ്ചമി അരികിൽ ചെന്ന് ചോദിച്ചു, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? വാ, വന്ന് ഭക്ഷണം കഴിക്ക്. വാസന്തി, നീ ചോറ് കൊണ്ടുവന്നില്ലേ? ഓ ഇല്ല ചേച്ചി എന്ന് അവൾ മറുപടി പറഞ്ഞു. എന്നാ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. പഞ്ചമി വാസന്തിയെ നിർബന്ധിച്ചു ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു. ഓ വേണ്ട, എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാസന്തി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. എത്ര നിർബന്ധിച്ചിട്ടും വാസന്തി വരാൻ കൂട്ടാക്കാതെ നിന്നപ്പോൾ പഞ്ചമി അവരുടെ ചോറുപാത്രവുമായി കഴിക്കുവാനായിട്ട് എഴുന്നേറ്റ് പോയി. വാസന്തി ആ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് അങ്ങ് ദൂരേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്ന് നോക്കിയാൽ ഒരു സ്കൂൾ വ്യക്തമായിട്ട് കാണാമായിരുന്നു. ആ സ്കൂൾ കണ്ടപ്പോൾ വാസന്തിയുടെ മനസ്സ് സ്കൂൾ ജീവിതത്തിലേക്ക് ചെന്നു പതിച്ചു. അന്ന് സ്കൂളിൽ കലോത്സവം നടക്കുന്ന ദിവസമാണ്. കുട്ടികളെല്ലാം സന്തോഷത്തോടെയാണ് അന്ന് സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വാസന്തിയും കൂട്ടുകാരികൾക്കൊപ്പം നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സ്കൂളിൽ എത്തിച്ചേർന്നത്. കുറേ കുട്ടികളൊക്കെ പല പല മത്സരങ്ങൾക്ക് പേര് കൊടുത്തവരൊക്കെ ആയിരുന്നു. ലളിതഗാനം, പദ്യപാരായണം, ഡാൻസ്, നാടകം എന്നിങ്ങനെ പല മത്സരങ്ങളുണ്ടല്ലോ സ്കൂളിൽ. വാസന്തിയും കുറേ മത്സരങ്ങൾക്കൊക്കെ ചേർന്നിട്ടുണ്ട്. ആദ്യം വാസന്തിയുടെ മത്സരം ലളിതഗാനമായിരുന്നു. പിന്നെ പദ്യപാരായണം. കൂട്ടുകാരികളോടൊപ്പം വാസന്തി തിരുവാതിര മത്സരത്തിനും ഉണ്ടായിരുന്നു. പിന്നെ ഗ്രൂപ്പ് ഡാൻസ്, അതിലും വാസന്തിയും കൂട്ടുകാരികളും ഉണ്ടായിരുന്നു. എന്നാൽ ഒപ്പനയ്ക്ക് വാസന്തിയായിരുന്നു മണവാട്ടി. മണവാട്ടിയുടെ വേഷം ധരിച്ച് വന്നപ്പോൾ വാസന്തിയെ കൂട്ടുകാരികൾ പോലും അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. എന്ത് ഭംഗിയാ വാസന്തി ഇപ്പം കാണാനല്ലേ എന്നൊക്കെ കൂട്ടുകാരികൾ പതിയെ പറയുന്നതൊക്കെ വാസന്തിയും കേൾക്കുന്നുണ്ടായിരുന്നു. മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. മത്സരങ്ങളുടെ റിസൾട്ട് വന്നു. വാസന്തിക്ക് ലളിതഗാനത്തിനും പദ്യപാരായണത്തിനും ഫസ്റ്റ് പ്രൈസും എ ഗ്രേഡും കിട്ടി. ഒപ്പനയ്ക്കും ഗ്രൂപ്പ് ഡാൻസിനും വാസന്തിയുടെ ഗ്രൂപ്പിന് ഫസ്റ്റ് പ്രൈസും എ ഗ്രേഡുമാണ് കിട്ടിയത്. എന്നാൽ തിരുവാതിര മത്സരങ്ങൾക്ക് സെക്കൻഡ് പ്രൈസായിരുന്നു അവർക്ക് കിട്ടിയത്. വാസന്തിക്ക് അതിൽ ഭയങ്കര പരിഭവമായിരുന്നു. എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിച്ച് കളിച്ചിരുന്നുവെങ്കിൽ ഇതിനും ഫസ്റ്റ് വാങ്ങാമായിരുന്നു എന്നൊക്കെയാണ് അവൾ ഉറക്കെ പറയുന്നുണ്ടായിരുന്നത്. പോട്ടെ വാസന്തി, അതൊന്നും പ്രശ്നമല്ലല്ലോ, ബാക്കി എല്ലാത്തിനും ജയിച്ചില്ലേ? വാസന്തി ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. കൂട്ടുകാരികളും വാസന്തിയും എല്ലാം സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.